കനത്ത പോലീസ് സുരക്ഷയിലാണെങ്കിൽ പോലും വിദ്യാർത്ഥികൾ പ്രതിഷേധം തുടരാനാണല്ലോ തീരുമാനം.
Good morning S K
ആരും അയയുന്ന ലക്ഷണമില്ല. തൊമ്മൻ അഞ്ഞ അയഞ്ഞാൽ ചാണ്ടി മുറുകുമെന്നുള്ള അവസ്ഥയും അവിടെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
S K N ഒരുപക്ഷെ നിരവധി സമരങ്ങളുടെ ഭൂമിയായിരുന്നു കോഴിക്കോട് സർവകലാശാല. കാലിക്കറ്റ് സർവകലാശാലയിൽ ഇന്നോളം ഇല്ലാത്ത വിധത്തിലുള്ള പോലീസ് സന്നാഹമാണ്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഗസ്റ്റ് ഹൗസിന് മുമ്പിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ നീണ്ട നിരയുണ്ട്. അല്പം മുമ്പ് മലപ്പുറം എസ് പി എസ് ശശിധരൻ പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറ് പോലീസ് സേനാ അംഗങ്ങളെയാണ് ഗവർണറുടെ സുരക്ഷാ ചുമതലയ്ക്കായി നിയോഗിച്ചിരിക്കുന്നത് യൂണിവേഴ്സിറ്റിയിൽ. മാത്രവുമല്ല, വൈകിട്ട് എയർപോർട്ടിലേക്കുള്ള യാത്രാവേളയിലും അദ്ദേഹം നട അദ്ദേഹം പങ്കെടുക്കുന്ന സെമിനാർ കോംപ്ലക്സിലും എല്ലാം തന്നെ ഈ രീതിയിലുള്ള സുരക്ഷാ സംവിധാനം പോലീസ് സംവിധാനത്തെ സേനാ വിന്യാസത്തെ നിരത്തുകയാണ്. മറ്റൊരു കാര്യം, ഈ സേനാ വിന്യാസത്തിനൊപ്പം തന്നെ രഹസ്യ പോലീസ് മഫ്റ്റിയിലുള്ള പോലീസിന്റെ സാന്നിധ്യവും ഉണ്ടാവും. കാരണം ഏതെങ്കിലും രീതിയിൽ ഗവർണർക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടാകരുത്, അത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷാ സംവിധാനമാണ് ഒരുക്കുന്നത്. മറ്റൊന്ന്, എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നാണെങ്കിൽ S F I പറയുന്നത് പ്രതിഷേധം തുടരും, ഇന്ന് ഉച്ചയ്ക്ക് ശേഷവും പ്രതിഷേധം ഉണ്ടാകും. പക്ഷേ എന്നാൽ ഏതെങ്കിലും ഒരു ലോ ആൻഡ് ഓർഡർ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിൽ, ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു സമരത്തിലേക്ക് കടക്കില്ല, ജനാധിപത്യ രീതിയിലുള്ള സമരമായിരിക്കുമെന്നാണ് എസ് എഫ് I പറയുന്നത്. പക്ഷേ എന്നാൽ അതേ സമയത്ത് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ക്യാമ്പസിനകത്തെ ഈ പോലീസ് വിന്യാസം പോലെ തന്നെ ക്യാമ്പസിനകത്തുള്ള പ്രതിഷേധ പോസ്റ്ററുകൾ, ബാനറുകൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിനോട് ഗവർണർ പുറത്തേക്കിറങ്ങി സെമിനാർ സ്ഥലത്തേക്ക് പോകുമ്പോൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാ എസ് കെ എൻ ഈ ഗസ്റ്റ് ഹൗസിലാണ്, ഇതിനകത്താണ് ഗവർണർ താമസിക്കുന്നത്. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സുരക്ഷ ഒരുക്കിയിരിക്കുന്നു. പുറത്ത് സ്വാഭാവികമായും ഈ ഈ പ്രദേശം വരെ പ്രതിഷേധത്തിനുള്ള സാധ്യതയുണ്ട്. അവിടെ പോലീസ് ബാരിക്കേഡ് ചെയ്യും. അപ്പോൾ ഈ ഈ രീതിയിൽ ഗവർണർ അകത്ത് താമസിക്കുന്നു, അതിന് സുരക്ഷാ സംവിധാനം ഒരുക്കുന്നു. ഇപ്പുറത്ത് ഇവിടെ പ്രതിഷേധമുണ്ടാകുമ്പോൾ പോലീസ് അവിടെ ബാരിക്കേഡ് വെച്ച് തടയുകയും ചെയ്യും. എന്നാൽ ക്യാമ്പസിനകത്തും വലിയ രീതിയിൽ ഇപ്പോൾ നമുക്ക് കാണാം പോലീസിന്റെ വലിയ ബസ്സിൽ പോലീസ് സേനാംഗങ്ങളെ വിന്യസിപ്പിക്കുന്നത്, പോലീസ് സേനാംഗങ്ങൾ വരുന്നത്. അപ്പോൾ നേരത്തെ ഒരിക്കലും ഇല്ലാത്ത വിധത്തിൽ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ പോലീസ് വിന്യാസം ഉണ്ടായിരിക്കുന്നു. പല സമരവേളയിലും നമ്മളിവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തതാണ്. യൂണിവേഴ്സിറ്റി ബോർഡ് സമരം, അതുപോലെ പ്ലസ് ടു സമരം, ഇങ്ങനെ നിരവധി സമരങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കണ്ടതാണ്. പക്ഷെ അന്നൊന്നും ഇല്ലാത്ത വിധത്തിലുള്ള വലിയ സുരക്ഷാ സംവിധാനം. കാരണം അന്നൊന്നും വിദ്യാർത്ഥികളുടെ പ്രതിഷേധമല്ലാതെ അപ്പുറത്തൊരു ചാൻസലർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭരണഘടനാ പദവിയിലുള്ളവരുടെ സുരക്ഷാ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷേ പോലീസിന് മുമ്പിൽ വലിയ വെല്ലുവിളിയായി. നേരത്തെ എസ് കെ എൻ പറഞ്ഞതുപോലെ പോലീസ് ചെകുത്താനും കടലിനും നടുവിലാവുന്ന വിധത്തിൽ ഒരു ഭാഗത്ത് എസ് എഫ് ഐ പ്രവർത്തകരുടെ സമരം, മറുഭാഗത്ത് ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഭരണഘടനാ തലവനായ ഗവർണറുടെ സുരക്ഷ. ആ രീതിയിലാണ് ക്രമീകരണം. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഗസ്റ്റ് ഹൗസിലേക്ക് പോലീസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. S K N.